ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങൾ മൂന്നാം പ്രാവശ്യവും അധികാരത്തിൽ വന്നിട്ട് ഈ പ്രേമേന്ദ്രന്റെ മുഖത്ത് നോക്കി ഞാൻ ചോദിക്കുകയാണ്, മിസ്റ്റർ പ്രേമചന്ദ്രൻ, മൂന്നാമത്തെ തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടും നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒരു അഴിമതിയുടെ ആരോപണം ഉന്നയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. ശിവനാണ് സത്യം.
നിങ്ങളൊരു മികച്ച പാർലമെന്ററി തന്നെയല്ലേ? നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും സഖ്യകക്ഷിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ജോർജ് സോറസ് പറഞ്ഞ ചൗക്കി ദാർ ചോർ എന്നൊക്കെ പറഞ്ഞ് റഫേലും അതും ഇതൊക്കെ കൊണ്ടുവന്നു. എവിടെങ്കിലും ഒന്ന് ക്ലച്ച് പിടിച്ചോ? സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ അഴിമതിയുടെ ആരോപണം പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ കഴിയാത്ത മൂന്നാം വട്ടവും അധികാരത്തിൽ വന്ന ഒരേ ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി അഴിമതിക്കെതിരെ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പറയേണ്ടത് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങളുണ്ട്.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്കായതാ.
താങ്കളെ പോലുള്ള ആളുകൾ ഈ കോൺഗ്രസ്സുകാരന്റെ, ഈ അഴിമതിയിൽ നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ്സുകാരന്റെ, ജോർജ് സോറസ് അടക്കമുള്ള സകല ഫണ്ടും തട്ടിപ്പും മേടിച്ച് നടത്തുന്ന ഏർപ്പാടിന്റെ ഒപ്പം നിന്ന് എന്തിനാ എന്റെ പ്രേമചന്ദ്രനെ പ്രതിച്ഛായ കളയുന്നത്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതിന് നിങ്ങൾ എന്തു പറഞ്ഞാലും ശരി, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് വളരെ കൃത്യമാണ്. അഴിമതി നടത്തുന്നവർക്ക് മാത്രം.